ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.
തിരുവസന്തം 1500 മീലാദ് ക്യാമ്പയിനിന്റെ ഭാഗമായി കാളാട് ഇസ്മത്തുദ്ദീൻ മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള ഇസ്മത്ത് ആൻഡ് നൂറുൽ ഹുദ സുന്നി മദ്രസ സ്ഥാപനങ്ങളിലെയും കാളാട് മഹലിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന നൂറെ മദീന 2025 പരിപാടികളുടെ ഭാഗമായി ത്വല അൽ ബദ്രു ചിൽഡ്രൻസ് മീറ്റ്, യൂത്ത് മീറ്റ്, ഉംറ സംഗമം, അലുമിനി മീറ്റ്, ഉമ്മമാരുടെ സംഗമം എന്നിവ നടന്നു. മുത്തഅല്ലിം സംഗമം, സ്വലാത്ത് ജാഥ, പ്രഭാത മൗലിദ് സദസ്സ്, അന്നദാനം, മീലാദ് റാലി, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, മുൽഹിറുസുന്ന ദർസ്, വിദ്യാർത്ഥികളുടെ ഈദ് റബീഹ് എന്നീ പരിപാടികൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാളാട് ഇസ്മത്തുദ്ദീൻ മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള ഇസ്മത്ത് ആൻഡ് നൂറുൽ ഹുദ സുന്നി മദ്രസ സ്ഥാപനങ്ങളിലെയും കാളാട് മഹലിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന നൂറെ മദീന 2025 പരിപാടികളുടെ ഭാഗമായി ത്വലഅൽ ബദറു ചിൽഡ്രൻസ് മീറ്റ്, യൂത്ത് മീറ്റ്, ഉമറ സംഗമം, അലുമിനി മീറ്റ്, ഉമ്മമാരുടെ സംഗമം എന്നിവ നടന്നു കഴിഞ്ഞു. മുത്തഅല്ലിം സംഗമം, സ്വലാത്ത് ജാഥ, പ്രഭാത മൗലിദ് സദസ്സ്, അന്നദാനം, മീലാദ് റാലി, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, മുൽഹിറുസുന്ന ദർസ്, വിദ്യാർത്ഥികളുടെ ഈദ് റബി എന്നീ പരിപാടികൾ നടക്കും.
മഹല്ല് പ്രസിഡന്റ് ബാപ്പു മുസ്ലിയാർ പതാക ഉയർത്തും. മുദ്രിസ് അബ്ദുസലാം അഹ്സനി ആമയൂർ, ഇസ്മത്ത് പ്രിൻസിപ്പൽ മുഹമ്മദ് അഫ്സൽ, ഹംസ ഹാജി, നജുമുദ്ദീൻ സഖാഫി പാഴൂർ, അബ്ദുറഷീദ് ഫാളിലി, അബ്ദുൽ ഖാദർ ഹാജി, ഷഫീഖ് അഹ്സനി താനാളൂർ, മൂസ ഹസനി എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി റഷീദ് ഫാളിലി, മഹല്ല് വൈസ് പ്രസിഡന്റ് ഹുസൈൻ ഹാജി കാളാട്, സ്വാഗത സംഘം ചെയർമാൻ കുഞ്ഞു കാളാട്, കൺവീനർ ഗഫൂർ ഹാജി മുലത്ത്, ഫിനാൻസ് സെക്രട്ടറി ബാവ കാന്തല്ലൂർ, HOD Najmuddin Saqafi Pazhoor എന്നിവർ സംബന്ധിച്ചു. News Today, Tanur.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.